രുചിപ്പെരുമ കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും വിശ്വപ്രശസ്തമായ ആറന്മുള വള്ളസദ്യക്ക് നാളെ തുടക്കമാകും. ആറന്മുളയിലും അൻപത്തിരണ്ട് പള്ളിയോട കരകളിലെയും ഓണക്കാലത്തിനു കൂടിയാണ് നാളെ തുടക്കമാകുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ പി എസ് പ്രശാന്ത് കൊടിമരച്ചുവട്ടിൽ ഭഗവാനായി സദ്യ വിളമ്പുന്നതോടെയാണ് എഴുപത്തിനാല് ദിവസം തുടരുന്ന സദ്യാദിനങ്ങൾക്ക് തുടക്കമാവുക.
രുചിപ്പെരുമയിൽ ലോക പ്രശസ്തമാണ് ആറന്മുള വള്ളസദ്യ. നാവിൽ രുചി നിറയ്ക്കുന്ന അറുപത്തിനാല് വിഭവങ്ങൾ. ഭഗവാന്റെ സാന്നിധ്യമുണ്ടെന്ന് ഭക്തർ വിശ്വസിക്കുന്ന പള്ളിയോടങ്ങൾക്കാണ് വഴിപാടായി വള്ളസദ്യകൾ നടത്തുന്നത്. ഭക്തനോടൊപ്പം ആറന്മുള ഭഗവാനും സദ്യ ഉണ്ണാൻ പന്തിയിലെത്തുന്നുവെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ പള്ളിയോടക്കരക്കാർ പാടി ചോദിക്കുന്ന എല്ലാ വിഭവങ്ങളും വിളമ്പണം.
നാളിൽ കയറിപ്പറിച്ച് അരിഞ്ഞുകൊണ്ടുവന്നൊപ്പ് രസത്തിലിട്ട ആ ചിരട്ട മാങ്ങ എതിരൊന്നുമില്ല. അതുകൊണ്ട്.
അൻപത്തിരണ്ട് പള്ളിയോടക്കരകളിലെ ഓണക്കാലങ്ങൾക്ക് കൂടിയാണ് നാളെ തുടക്കമാകുന്നത്. ഇനി എല്ലായിടത്തും വഞ്ചിപ്പാട്ടിന്റെ താളവും വള്ളസദ്യയുടെ രുചിയുമാണ്. നാളെ ഉച്ചപൂജയ്ക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ ഭഗവാനായുള്ള സദ്യ വിളമ്പുന്നതോടെയാണ് എഴുപത്തിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന രുചിപ്പെരുമയുടെ ദിനങ്ങൾക്ക് തുടക്കമാകുന്നത്.
പള്ളിയോടങ്ങളെ സ്വീകരിച്ച് അതിലെ കരക്കാരെ കൊണ്ടുവന്ന് പ്രദക്ഷിണം വെച്ച് ആനക്കൊട്ടിൽ പ്രാർത്ഥനയോടുകൂടിയ പാട്ട് നടത്തി. അതിനുശേഷം വിഭവസമൃദ്ധമായ ഏതാണ്ട് അറുപത്തിനാല് വിഭവങ്ങളടങ്ങുന്ന സദ്യയുമുണ്ട്. തിരിച്ച് പറതളിച്ച് പാട്ടുപാടി പള്ളിയോടങ്ങളിൽ അവരെ യാത്രയാക്കുന്ന ഒരു ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. ഈ അനുഷ്ഠാനം കഴിഞ്ഞ നൂറ്റാണ്ടുകൾ മുതൽ നടന്നു വരുന്നു. ഇക്കൊല്ലം ഏതാണ്ട് നാനൂറോളം വള്ളസദ്യകൾ ബുക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി പ്രത്യേക ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതുവരെ മുന്നൂറ്റി അൻപത് വള്ളസദ്യകളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ് കടക്കുമെന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ കണക്കൂട്ടലുകൾ. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും സന്താനഭാഗ്യത്തിനും സർപ്പദോഷ പരിഹാരത്തിനുമാണ് ആറന്മുളയപ്പന്റെ പള്ളിയോടങ്ങൾക്ക് വഴിപാട് സദ്യ നടത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അഷ്ടമിരോഹിണി വള്ളസദ്യയും നടക്കും. വള്ളസദ്യ ചടങ്ങുകൾ ഔദ്യോഗികമായി നാളെ ഉദ്ഘാടനം ചെയ്യുന്നത് Thiruvithamkoor Devaswom board president P S പ്രശാന്താണ്.
വംശതിലകമേ.
Janam, Pathanamthitta.